വന്യമൃഗശല്യം ഏറ്റവും രൂക്ഷമായ idukki അടക്കമുള്ള ജില്ലകളിൽ വനംവകുപ്പിന്റെ ഒഴിവുള്ള തസ്തികകൾ നികത്തുന്നില്ല. ഹൈറേഞ്ച് സർക്കിളിൽ ഉൾപ്പെടുന്ന ഇടുക്കിയിൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരുടെ തസ്തികകൾ ഒഴിഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. ജില്ലയിൽ തുടർച്ചയായി വന്യമൃഗ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ അംഗബലം ഇല്ലാത്തതിനാൽ ജനങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങൾ ലഭ്യമാക്കുവാൻ സാധിക്കാത്ത അവസ്ഥയാണ് വനംവകുപ്പ് ഓഫീസിലെ ഉദ്യോഗസ്ഥർക്കുള്ളത്.
ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരും സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരും സ്ഥാനക്കയറ്റത്തിനായി മൂന്ന് വകുപ്പ് തല പരീക്ഷകൾ പാസ്സാക്കണമെന്ന സ്പെഷ്യൽ റൂൾ രണ്ടായിരത്തി പത്തിൽ നിലവിൽ വന്നതോടെയാണ് ജീവനക്കാർക്ക് വിനയായത്. അഞ്ചു മാസമായി ഒരു സർക്കിളിലും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർക്ക് വനം വകുപ്പ് സ്ഥാനക്കയറ്റം നൽകിയിട്ടില്ല. മറ്റ് സർക്കിളുകളെ അപേക്ഷിച്ച് ഹൈറേഞ്ച് മേഖലയിൽ പത്തൊമ്പത് വർഷത്തോളമായി സ്ഥാനക്കയറ്റത്തിനായി കാത്തിരിക്കുന്ന ബീറ്റ് ഓഫീസർമാരുമുണ്ട്. മറ്റ് സർക്കിളുകളിലാകട്ടെ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വർഷം സ്ഥാനക്കയറ്റത്തിനായി കാത്തിരിക്കുന്നവർ. ജില്ലയിൽ ആർ ആർ ടി ഉൾപ്പെടെ കൂടുതൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സേവനം എപ്പോഴും ആവശ്യമായി വരും. ഏറ്റവും കൂടുതൽ വനമേഖലയുള്ളതും ഹൈറേഞ്ച് സർക്കിളിലാണ്. ഈ സർക്കിളിൽ മാത്രം പത്തൊമ്പതോളം സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരുടെ ഒഴിവുകൾ ഉണ്ടായിട്ടും നികത്താത്തത് മൂലം വിവിധ ജോലികൾ തന്നെ അവതാളത്തിലാണ്. കൃത്യസമയത്ത് പ്രൊമോഷൻ നൽകാത്തത് ജീവനക്കാരുടെ പ്രതിഷേധത്തിനും മനോവീര്യം കെടുത്തുന്നതിനും കാരണമായിട്ടുണ്ട്. ഇതേസമയം വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തുവാൻ ജില്ലാ പഞ്ചായത്ത് നടപടി സ്വീകരിച്ചതായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പറഞ്ഞു.
വളരെ അടിയന്തരമായിട്ട് ഇത് ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വെച്ചിട്ട് ഇതിന്റെ ജില്ലാ പഞ്ചായത്തിന്റെ റെസൊല്യൂഷൻ പാസ്സാക്കി ബഹുമാനപ്പെട്ട വനം മന്ത്രിയെ ശശീന്ദ്രന്റെ മുന്നിൽ ഈ വിഷയം ഉന്നയിക്കുകയും, പ്രത്യേകിച്ച് നമുക്കറിയാം, idukki ജില്ലയോട് സൂചിപ്പിച്ചതുപോലെ വന്യജീവികളുടെ ആക്രമണം വളരെ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണപ്പെട്ട കർഷകർക്ക് യാതൊന്നും കൃഷി ചെയ്യാൻ മേലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇവിടെ കടുവായിൽ ഉൾപ്പെടെ അതുപോലെ തന്നെ നമുക്കറിയാം മറ്റേ കാട്ടുപന്നിയുടെ ഒക്കെ വലിയ ശല്യങ്ങൾ ഇന്ന് ക്രമാതീതമായി idukki ജില്ലയിൽ പെരുകിക്കൊണ്ടിരിക്കുക. ഇത് പരിഹരിക്കാൻ വേണ്ടി ജില്ലാ പഞ്ചായത്തിൽ നിന്ന് എല്ലാ പിന്നെ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട പിന്നെ വനം മന്ത്രിയെ കണ്ട് നേരിട്ട് നിവേദനം നൽകാൻ ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
വന്യജീവി ആക്രമണം പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സംഭവ സ്ഥലത്ത് ഓടിയെത്താൻ കഴിയാത്തതിന് കാരണവും ജീവനക്കാരുടെ കുറവ് മൂലമാണെന്ന് ഇവർ പറയുന്നു. വിഷയത്തിൽ വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. News bureau, Udumbanchola.